nanthancode കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേദൽ ജിൻസൻ രാജ കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷാവിധിയിൽ നാളെ വാദം കേൾക്കും, തുടർന്ന് വിധി പറയും. 2017-ലാണ് മാതാപിതാക്കളെ ഉൾപ്പെടെ കുടുംബത്തിലെ 4 പേരെ കേദൽ കൊലപ്പെടുത്തിയത്. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി 6 വിധി പറയുന്നത്. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, nanthancode കൂട്ടക്കൊലക്കേസിലെ ശിക്ഷ എത്രയെന്നറിയാനാണ് കാത്തിരിക്കുന്നത്. എപ്പോഴായിരിക്കും വിധി?
തീർച്ചയായും സുജയ, കേരളത്തിൽ തന്നെ നടുക്കിയ ഒരു കൂട്ടക്കൊലപാതക കേസായിരുന്നു nanthancode കൂട്ടക്കൊലപാതകം. മകൻ അമ്മയെയും അച്ഛനെയും അതുപോലെ തന്നെ സഹോദരിയെയും ബന്ധുവിനെയും വെട്ടിക്കൊലപ്പെടുത്തുകയും തീ കൊളുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ആ കേസ്. ഇപ്പോൾ അതിൽ വിധി വന്നിരിക്കുന്നു. കേദൽ ജിൻസൻ രാജ പ്രതി കുറ്റക്കാരനാണ് എന്നുള്ളതാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി 6 ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ഇതിന്മേലുള്ള ശിക്ഷാവിധി നാളെ, അതായത് ശിക്ഷാവിധിക്ക് മുന്നോടിയായിട്ടുള്ള വാദം നാളെ കേൾക്കും. അതിനുശേഷം ശിക്ഷ എന്താണ് എന്നുള്ളത് പറയും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കോടതിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം കാത്തിരുന്ന ഒരു വിധിയാണ്. ആദ്യഘട്ടത്തിൽ ഇത് ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ബലത്തോടു കൂടിയാണ് ഈ കൊലപാതകം നടന്നത് എന്നൊക്കെയാണ് ആദ്യം പ്രചരിച്ചിരുന്നത്. അല്ലെങ്കിൽ ഈ പ്രതിയായിട്ടുള്ള ജിൻസൻ രാജ തന്നെ പറഞ്ഞത് ആസ്ട്രൽ പ്രൊജക്ഷന് വേണ്ടിയാണ് തൻ്റെ മാതാവിനെയും പിതാവിനെയും അതുപോലെ തന്നെ ബന്ധുവിനെയും സഹോദരിയെയും കൊലപ്പെടുത്തിയത്. ഇവർ സ്വർഗത്തിലൂടെ പറന്നു നടക്കുന്നത് തനിക്ക് കാണണം എന്നുള്ളതായിരുന്നു. പിന്നീട് മൊഴി മാറ്റുന്നൊരു സാഹചര്യം ഉണ്ടായി. 2017 ഏപ്രിൽ 9-നാണ് ഈ കൊലപാതകം പുറത്തറിയുന്നത്. 5, 6 തീയതികളിൽ കൊല നടന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. കൊലപാതകത്തിന് ശേഷം താൻ പിടിക്കപ്പെടും എന്ന് കരുതിയപ്പോൾ ഇവിടെ നിന്ന് ഒളിവിൽ പോകുന്നൊരു സാഹചര്യം. അതിനുശേഷം 10-ാം തീയതിയോടുകൂടി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോഴാണ് ഈ പ്രതിയായിട്ടുള്ള കേദൽ ജിൻസൻ രാജയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുന്നത്. മനോരോഗ വിദഗ്ധന്റെ സഹായത്തോടു കൂടിയാണ് കൂടുതൽ ചോദ്യം ചെയ്തത്. പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും 2024 വരെ ഏകദേശം 8 വർഷത്തിനു ശേഷം ഇപ്പോൾ വിധി പറയുന്നു. 2024-ലാണ് ഇതിന്റെ വിചാരണ ആരംഭിക്കുന്നത്. 40 ദിവസം കൊണ്ട് വിചാരണ പൂർത്തിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനു മുന്നോടിയായിട്ടുള്ള 7 വർഷത്തോളം മാനസിക രോഗി എന്നുള്ളത് ഒരു സംശയത്തിനെ തുടർന്ന് തിരുവനന്തപുരം ഊളമ്പാറ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഉൾപ്പെടെ ചികിത്സ നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു കേദൽ ജിൻസൻ രാജയ്ക്ക്. അതിനുശേഷം വിചാരണയ്ക്ക് താൻ തയ്യാറാണ് അല്ലെങ്കിൽ ആരോഗ്യവാനാണ് എന്നുള്ളത് കണ്ടെത്തിയതിനെ തുടർന്നാണ് 2024 വിചാരണ പൂർത്തിയാക്കി ഇപ്പോൾ വിധി പറയുകയും ചെയ്തത്. എന്തായാലും കേരളം കാത്തിരുന്ന ശിക്ഷാവിധി എന്ത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അത് നാളെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് മുന്നോടിയായിട്ടുള്ള വാദം നാളെ കേൾക്കുമെന്നാണ് അറിയുന്നത്. ചിലപ്പോൾ നാളെ 11 മണിയോടുകൂടി വാദം കേട്ടതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം വിധി പറയാൻ സാധ്യതയുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് റിനു ശ്രീധറാണ്.